Gulf Focus.
ഇന്ത്യൻ ക്ലബ് ബഹ്റൈന്റെ പുതിയ ഭരണസമിതി സ്ഥാനമേറ്റു. ചടങ്ങിൽ മികച്ച സാമൂഹിക പ്രവർത്തകനുള്ള സോഷ്യൽ സർവീസസ് എക്സലൻസ് അവാർഡ് സാമൂഹ്യ പ്രവർത്തകനും ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തിന് സമ്മാനിച്ചു.
ഇന്ത്യൻ ക്ലബ് അങ്കണത്തിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ ബഹ്റൈൻ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഒസാമ ബിൻ സാലെ അൽ അലവി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
Present and future as a nation committed to mutual respect. Allow me to take this opportunity to extend my congratulations to the newly elected committee, and I wish them every success as they carry forward this proud legacy.
Indian ambassador Vinod K Jacob, മന്ത്രാലയ അണ്ടർ സെക്രട്ടറി സയ്യിദ് ദർവീഷ്, മന്ത്രിയുടെ ഓഫീസ് ഡയറക്ടർ മിഷാൽ ഖാലിദ്, ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള എന്നിവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
This is the most important way in which you can contribute to strengthening India Bahrain relations. Friends, ladies and gentlemen, I wish the new EXCOM for twenty twenty-five to twenty twenty-seven, under the leadership of its president, Mister Joseph Joy,
പുതിയ ഇന്ത്യൻ ക്ലബ് പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്ത ജോസഫ് ജോയ് ക്ലബിനെ ഐക്യത്തിന്റെയും നവീകരണത്തിന്റെയും വഴിയിലേക്ക് നയിക്കാനാണ് തന്റെ ടീം ലക്ഷ്യമിടുന്നത് എന്നും ക്ലബ് അംഗങ്ങളുടെ വിശ്വാസമാണ് ഈ വിജയം നേടാൻ കാരണമായത് എന്നും പറഞ്ഞു. തുടർന്ന് നടന്ന പരിപാടിയിൽ ബഹ്റൈനിലെ സാമൂഹിക പ്രവർത്തന രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് ഇന്ത്യൻ ക്ലബ്ബ് നൽകുന്ന സോഷ്യൽ സർവീസ് എക്സലൻസ് പുരസ്കാരം ഒസാമ ബിൻ സാലെ അൽ അലവിയിൽ നിന്നും ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് ഏറ്റുവാങ്ങി.
Mister Francis Kaitharat for his Social Service Excellence Award. He is the chairman of the Bahrain Media City. Ladies and gentlemen, two hands joined together makes a louder noise.
ഈ അംഗീകാരം ഐമാക് ബി എം സി ടീമിനും സംഘാടക സമിതി അംഗങ്ങൾക്കും തന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും സേവനങ്ങളെയും പിന്തുണയ്ക്കുന്ന ഏവർക്കും സമർപ്പിക്കുന്നുവെന്ന് ഫ്രാൻസിസ് കൈതാരത്ത് പറഞ്ഞു. ചടങ്ങിൽ പ്രശസ്ത ഗായകരായ ദിവ്യ നായർ, ആബിദ് അൻവർ എന്നിവർ നയിച്ച സംഗീത വിരുന്നും അരങ്ങേറി. Twenty four Bahrain.